ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ വീണ്ടും ഞാൻ കറ്റാർവാഴയായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയത് ഷുഗർ പേഷ്യന്റിന് കഴിക്കാൻ പറ്റാത്തതായിരുന്നു. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഷുഗർ പേഷ്യന്റിന് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ പ്രഷർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റില്ല. കുടിക്കുന്നത് നല്ല വയറിന് നല്ല തണ തണുപ്പൊക്കെ ഉണ്ടാകാൻ, അതുപോലെ തന്നെ അൾസറൊക്കെ പോകാനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ആദ്യം ഇതൊന്ന് റെഡിയാക്കി എടുക്കാവേ. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാവേ. ഇതിനകത്തുള്ള ഒരു മഞ്ഞക്കറ വരികയല്ലേ, അത് കഴിക്കും, പിന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമേ. അപ്പം അത് വരാതിരിക്കാനാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. അതിനുശേഷം എല്ലാം ചീവി എടുക്കാവേ. അതിനുശേഷം ജ്യൂസറിലേക്ക് ഇതിടാവേ. കുറച്ച് മോര്, പുളിയില്ലാത്ത മോര് അല്ലെങ്കിൽ തൈര്, ഇത് ഇത്രയേ ആകാവുള്ളൂ, ഇത്രയും കണ്ടോ, കുറച്ച് മതിയേ. അത് നമുക്ക് ഇതിലൊഴിക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പിടുക, കുറച്ച് മാത്രം കേട്ടോ, ആവശ്യത്തിന്. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. പിന്നെ വേണ്ടതാണ് കേട്ടോ നാരങ്ങാ നീര്. നാരങ്ങാ നീര് ഒരു ഒരു മൂന്ന് നാല് തുള്ളി, ആ അത് മതി കേട്ടോ, അത്ര തന്നെ കൂടുതലാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പുതിനയിലയോ അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതൊന്നും ചേർക്കുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ചിലരൊക്കെ തന്നെ പച്ചമുളക് ഇടാറുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് മിക്സിയിലിട്ട് അടിച്ച് അടിച്ചത് കഴിഞ്ഞതിന് ശേഷം ഇടാറുണ്ട്. അത് ഞാൻ ഇടുന്നില്ല, എനിക്കത് പറ്റിയില്ലാത്തതുകൊണ്ട് അതും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. നാരങ്ങാനീരും തൈരും ഉപ്പും ഇത് മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ. മിക്സിയിലേക്ക് വെച്ച് ഇതായിട്ടുണ്ട് കേട്ടോ, റെഡി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്മെല്ല്, കറ്റാർവാഴയുടെ സ്മെല്ല് നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടി നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇടാവുന്നതാണ്. അപ്പൊ സന്തോഷേട്ടനെ വിളിച്ചിട്ടുണ്ട്. സന്തോഷേട്ടൻ
ടെസ്റ്റർ ടെസ്റ്റർ
അതെ, ടെസ്റ്ററാണ്. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പം നമ്മുടെ കറ്റാർവാഴ ജ്യൂസ് റെഡി. അപ്പൊ സന്തോഷിന് അധികം കുടിക്കത്തില്ല, സന്തോഷിന് പ്രഷറുണ്ട്. ഉപ്പ് ഇച്ചിരി ഇട്ടേക്കുന്നതുകൊണ്ട് കുടിക്കത്തില്ലേ. ഇളക്കിയൊക്കെ കുറച്ച് കുടിച്ചാൽ മതിയേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. അപ്പം നാരങ്ങ ഇപ്പൊ ഇച്ചിരി ഒരു എന്താ പറയാ, നമ്മുടെ കറ്റാർവാഴ എടുക്കുമ്പോഴുണ്ടല്ലോ മീഡിയം ടൈപ്പ്, ഒത്തിരി മൂക്കാത്തത് അല്ലാണ്ട് അതിന്റെ നടുക്കുന്ന ഏറ്റവും മൂത്തതും എടുക്കരുത് കേട്ടോ. അപ്പൊ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു കട്ടിയായിട്ട് തോന്നും നമ്മൾ അടിച്ച് കഴിയുമ്പോൾ. അതുപോലെ തന്നെ നല്ലപോലെ മിക്സിയിൽ കുറേ നേരം അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ വഴുവഴുപ്പൊക്കെ പോയിട്ട് നല്ല വാട്ടർ ലെവലിൽ തന്നെ എത്തുവേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ നിങ്ങൾ ഷെയർ ഷെയർ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.